ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞങ്ങൾ ഒരു ഫോറസ്റ്റ് റൈഡ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്. നമ്മൾ കുറേ ആയിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ വയനാട്ടിലെ പ്രശ്നമൊക്കെ ഉണ്ടായതിനു ശേഷം നമ്മൾ കുറച്ച് നാൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് പനിയൊക്കെ പിടിച്ച് അങ്ങനെ കുറച്ച് റെസ്റ്റിലൊക്കെ ആയി, അങ്ങനെ കുറേ ഗ്യാപ്പ് വന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ആയതുകൊണ്ട് ഒന്ന് ഇറങ്ങിയാണ്, ചുമ്മാ റൈഡാക്കി ഇറങ്ങിയാണ്. ഒന്നാമത് ക്ലൈമറ്റ് ഇപ്പം ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ് നമുക്ക്. അതുകൊണ്ടാന്ന് തോന്നുന്നു പനിയൊക്കെ പിടിച്ചിട്ട് പോകുന്നില്ല. റൂബിനെ കച്ചറുണ്ടാക്കിയിട്ട് കൂട്ടി കേട്ടോ. കാരണം എന്താ പറയുക, മഴയുള്ളതും കൊണ്ട് ഞാൻ ഇവളെ കൂട്ടാൻ ഉദ്ദേശമില്ലായിരുന്നു. പക്ഷേ ഇവളെന്താ കുറച്ചായത് ഇറക്കിയിട്ട്, അതേപോലെ എവിടെയും പോയിട്ട് വാക്കിങ്ങിനൊക്കെ ഇറക്കുന്നുണ്ടെങ്കിലും കുറച്ച് ലോങ്ങൊക്കെ പോയിട്ട് കുറച്ചായി. ഇവളാണെങ്കിൽ ഞാൻ ഇറക്കി ശീലിപ്പിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്. എന്താ പറയുക, അങ്ങനെ ചെറിയ എന്തെങ്കിലും വിഷമമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫുഡ് എടുക്കാനും ഒക്കെ പ്രയാസമാണ്. ഫുഡ് കഴിക്കൂല, അടിച്ച് തീറ്റിക്കണം. വടിയൊക്കെ എടുത്ത് പിടിച്ചാൽ കുറച്ച് നേരം കഴിക്കും, അതാ സ്ഥിതി. അപ്പോൾ അവളെ ഞങ്ങൾ കൂട്ടി ഇറങ്ങിയാണ്. നല്ല റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോകാൻ ഇറങ്ങിയാണ്. വടക്കനാട് എന്ന് പറയും, ബത്തേരിയിൽ നിന്ന് തിരിഞ്ഞു പോകണം. വടക്കനാട് റൂട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ക്ലൈമറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എത്ര നേരം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നു. ഇപ്പം പെട്ടെന്ന് ചേഞ്ചായി മഴക്കാറായിട്ടുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുമുണ്ട്. മൊത്തത്തിലൊരു ഇരുട്ട് പോലെ ആയി. വൈകുന്നേരം ആയി. ടൈം ഏകദേശം 4 മണി 4:30 ആയിട്ടുണ്ട്. നമ്മൾ വൈകി ഇറങ്ങിയത്. നമുക്കിവിടെ ഇപ്പോൾ പിന്നെ വയനാട്ടിൽ മൊത്തത്തിൽ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകാരൊക്കെ ആരുമില്ല. അതായത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒക്കെ അറിയാം എല്ലാ റൂട്ടും. സാധാരണ നമ്മൾ ഏത് റൂട്ട് പോയാലും ഇപ്പോൾ ഫോറസ്റ്റ് റൂട്ട് മെയിനായിട്ട് പറയുകയാണെങ്കിൽ കുട്ട, മുത്തങ്ങ ആ റോഡൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെരും തിരക്കായിരിക്കും. മെയിനായിട്ട് കാലിക്കറ്റ്, മലപ്പുറം അവിടെ നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ ആയിരിക്കും മൊത്തം. ഒരു മാന് ക്രോസ് ചെയ്ത് നോക്കണം, മാൻകൂട്ടം. മാന് ക്രോസ് ചെയ്യണം. ഇനി അങ്ങോട്ട് നിന്നാൽ മൊത്തം കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? അതപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായ പിന്നെ തീരെ ആൾക്കാരില്ല അങ്ങോട്ട്. ആൾക്കാർ നല്ല കുറവാണ്. എന്ന് പേടിച്ചിട്ടാണോ എന്താ സംഭവം എന്നറിയില്ല, ആരുമില്ല. അതുകൊണ്ട് മൊത്തത്തിൽ അവസ്ഥയാണ് ഇപ്പോൾ wayanad. ക്ലൈമറ്റും ചേഞ്ചായി ചേഞ്ചായി നിൽക്കുകയാണ്. അപ്പോൾ ലൈറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ട്. റൂബിയെ എന്താ നോക്കുന്നേ? റൂബി എന്താ നോക്കുന്നേ നീ? റൂബിക്ക് സന്തോഷമായിട്ടേ കുറേ ആയി ഇറക്കിയിട്ട്, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് അവള്. ഭയങ്കര എന്താ പറയുക, സങ്കടപ്രകടനമാണ് ഇങ്ങനെ കൂട്ടാ വരുന്നതിലുള്ള. ഞാൻ രാവിലെ ഒന്ന് ഷോപ്പിലേക്കൊക്കെ പോകുമ്പോൾ, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇവള് കൂകാൻ തുടങ്ങും. അതായത് വിഷമം വരുമ്പോഴാണ് മെയിനായിട്ട് ഇവള് കൂകുക, കുരയ്ക്കല്ല കൂകുക.
ഓരിയിടുക. കുറേ നേരം ഉണ്ടാവും. ഞാൻ വണ്ടി എടുത്ത് പോയി ഒരു 5 മിനിറ്റോളം ഇതന്നെ ആയിരിക്കും പരിപാടി. അമ്മ ഇങ്ങനെ പറയും, വന്നിട്ട് നീ അതിനെ കൊണ്ടുപോയി ശീലിപ്പിച്ചിട്ട് അവൾക്കിപ്പോൾ കൂട്ടിൽ കിടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. പിന്നെ അതൊക്കെയാണ് പ്രശ്നം. സ്ഥിരമായിട്ട് ഇറക്കിയിട്ട് അവൾ ശീലിച്ചു പോയി. ഹായ്, അപ്പോൾ ഞങ്ങളിവിടെ വടക്കനാട് തന്നെയാണുള്ളത്. ഇങ്ങനെ ഒന്ന് ഇറങ്ങിയാണ്. ഇത് സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റീൽസിലൊക്കെ മെയിനായിട്ട് കാണുന്ന സ്ഥലം കേട്ടോ വടക്കനാട് എന്ന് പറഞ്ഞിട്ട്. ആ റീലൊക്കെ വരലുണ്ട്, വണ്ടികളൊക്കെ വരുന്നതിന്റെയൊക്കെ. ഈ മഞ്ഞൊക്കെ ഉള്ള ടൈമിൽ ഇതിലൊക്കെ വണ്ടി കൊണ്ട് വരുന്ന വീഡിയോ ഒക്കെ പിടിച്ചാൽ അടിപൊളിയാണ്, നൈസാണ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി സ്ഥലം കേട്ടോ. ഇതിലൊക്കെ നല്ല വെയിലൊക്കെ ഉള്ളപ്പോൾ വന്നാൽ നൈസാണ്, വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഇവിടെ നമുക്ക് കൂടുതലും ഈ ഫോട്ടോഷൂട്ടും അതേപോലെ സേവ് the ഡേറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ സ്ഥിരം വരുന്ന റൂട്ടാണ്. അവിടെ നമുക്ക് ചെറിയൊരു കായൽ പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെയൊക്കെ സ്ഥിരം എന്താ പറയുക, ഇതേപോലെ സേവ് the ഡേറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ സ്ഥിരം വരുന്നതാണ്. നൈസ് സ്ഥലമാണ്. നമുക്ക് ചെറിയൊരു റൈഡായിട്ടൊക്കെ വരണമെങ്കിൽ, ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വരണമെങ്കിൽ നൈസാണ് സംഭവം. നമ്മളെ വണ്ടി കേട്ടോ വരുന്നത്, റൂബി തലയൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നിന്ന് വരാൻ. റൂബി മോൾ, റൂബി മോൾ, റൂബി മോൾ. കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര എന്താ സ്ഥിതി അറിയില്ല, അല്ലാതെ അടിപൊളിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. റൂബീനെ ഇറക്കിയിട്ടുണ്ട്. ചെറിയ മഴ പെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇറക്കിയാ. അടിപൊളി സ്പോട്ടാട്ടോ. അങ്ങോട്ട് പോകാനൊക്കെ പറ്റും, പക്ഷെ ഇപ്പം മഴയുള്ളത് കൊണ്ട് ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. നൈസ് മഴയാണ്, അതായത് ചെറുതായിട്ട് മഞ്ഞ് പോലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. റൂബി വെള്ളം വേണം എനിക്ക്. വെള്ളം വെള്ളം വെള്ളം. അതെയോ? റൂബി ഇതാ, റൂബി. ആ വെള്ളമൊന്നും വേണ്ട.
അടച്ചെത്തി. അപ്പോൾ ഗൈസ് ഞങ്ങൾ പെട്ട് കിടക്കുകയാണ്, കാരണം മഴ കൂടി. അപ്പോൾ വണ്ടി കയറി നിന്നാണ്. അപ്പം ലേശം ഇങ്ങനെ കുറയുന്നുണ്ട്. ക്ലൈമറ്റ് നല്ലോണം ചേഞ്ചായി വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല മഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നൈസ് ക്ലൈമറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ നല്ല അടുത്ത സ്ഥലത്തേക്ക് വിട്ടെ. ഇവിടെ നമുക്കൊരു ചായക്കടയുണ്ട്, ഒന്ന് ജസ്റ്റ് അവിടെ കയറി നോക്കണം. റൂബി ഇവിടെ കിടക്കുന്നുണ്ട്, അവള് ഇറങ്ങിയതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്നു. മഴ അങ്ങനെ കൂടിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിലൊക്കെ വരാൻ അടിപൊളിയാണ്, പച്ച വിരിച്ച് കിടക്കുന്നത്. അപ്പോൾ നമ്മളെ ചായ കുടിക്കാനുള്ള കട എത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി. പിന്നെ ചായയൊക്കെ അല്ല, ജസ്റ്റ് ചായക്കടയൊക്കെ കാണിച്ചു തരണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. കാരണം ഞാൻ ഈ സംഭവം വേറൊരു വീഡിയോ കണ്ടിട്ടാണ് അവിടെ പോയത്. അതായത് ഈ റൂട്ടിൽ വന്നപ്പോൾ അവിടെ കയറിയത് ആ ഒരു വീഡിയോ കണ്ടിട്ടാണ്. പക്ഷെ വെറും പൊലിപ്പിക്കൽ മാത്രമായിരുന്നു, ഒരു 5 പൈസക്കില്ല ഒന്നും. ഞങ്ങൾ അവിടെ എണ്ണക്കടികളാണ് ഉച്ചയായിട്ട് ഉണ്ടാകാന്ന് പറഞ്ഞത്. അപ്പോൾ എണ്ണക്കടിയൊക്കെ ഒരുവിധം എല്ലാം കഴിച്ച് ഒന്നും ഒരു മെനയില്ല, അതുകൊണ്ട് പിന്നെ നമ്മളത് കാണിച്ചില്ല. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒരു രക്ഷയില്ല. ശരിക്കും നമ്മളിന്ന് വീഡിയോ ഞാൻ കുറേ നാളത്തെ ഗ്യാപ്പ് നികത്താൻ വേണ്ടി എടുത്താണ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് കാര്യങ്ങളൊന്നും ഇല്ല കാണിക്കാൻ. മെയിനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊന്നും കിട്ടിയിട്ടില്ല, തീരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുവരാം എന്തായാലും. ഇന്നാണെങ്കിൽ മഴയും ഇവിടെ ഒരുപാട് ക്ലൈമറ്റാണ് നമുക്ക്. ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നതുകൊണ്ടേ ഭയങ്കര ഇടങ്ങേറാണ്. നമ്മൾ മഴ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയാൽ അപ്പം മഴ പെയ്യും, മഴ കണ്ടിട്ട് ഇറങ്ങിയാൽ അപ്പം നിൽക്കും. അതൊക്കെ അവസ്ഥ. റൂബിയെ എന്താ സ്ഥിതി? ഫോണിലെടുത്തിട്ട് കാര്യമില്ല, ഫോണിൽ ഭയങ്കര വീക്കാ. ഇതിലാക്കി.
അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഓവർ അങ്ങോട്ട് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. റൂബി ഫുള്ള് ആസ്വദിച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും അങ്ങനെ സമ്മതിക്കാറില്ല. ഇപ്പോൾ കുറച്ച് നേരം അങ്ങനെ തുറന്നു കൊടുക്കാം. ഹായ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ തിരിച്ചു പോവാണ്, സന്ധ്യയായി. പിന്നെ ഇന്ന് അധികം എന്നല്ല ഒന്നും കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാണ്, ചുമ്മാ റൈഡ് ഇറങ്ങിയാണ്. റൂബീനൊന്ന് കൂട്ടണമെന്ന് വിചാരിച്ചല്ല, അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഒരു വീഡിയോ ആ ഗ്യാപ്പ് നിർത്താൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടാണ്, കാരണം കുറേ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്നതിൽ നമുക്ക് എന്തായാലും ഉഷാറാക്കി ചെയ്യാം. റൂബിയെ എവിടെ? റൂബി ഇവിടെ ഉണ്ട് കേട്ടോ ആള്. കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, എന്നാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.